Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. Henley പാസ്പോർട്ടിനെ കുറിച്ചും അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ video. Henley passport index two thousand twenty five. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂർ. രാജ്യങ്ങളിലേക്ക് വിസരഹിത ആക്സസ് സിംഗപ്പൂരിൻ്റെ പാസ്പോർട്ടിനുണ്ട്. പട്ടികയിൽ ജപ്പാനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാം. മൂന്നാം സ്ഥാനം ഫിൻലൻഡ്, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ദക്ഷിണ കൊറിയ, സ്പെയിൻ എന്നിവയാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളിലേക്ക് ഈ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപതാം സ്ഥാനമായിരുന്നു. Thank you.